ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള T20 പരമ്പര ഒക്ടോബർ 29-ന് ആരംഭിക്കുകയാണ്. 5 മത്സരങ്ങളാണ് T20 പരമ്പരയിലുള്ളത്. ഏകദിന പരമ്പര കൈവിട്ട ഇന്ത്യക്ക് T20 പരമ്പര നേടുക എന്നത് അഭിമാന പ്രശ്നമാണ്. T20 ലോകകപ്പിന് 4 മാസം മാത്രം ശേഷിക്കെ ഓസ്ട്രേലിയയിലെ T20 പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. T20 ലോകകപ്പിനുള്ള മുന്നൊരുക്കങ്ങളിൽ ഓസീസ് പരമ്പരയിലെ പ്രകടനം നിർണായകമായി മാറും. ഓസ്ട്രേലിയയിൽ ബാറ്റ് ചെയ്ത് മികവ് പുറത്തെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ എല്ലാ താരങ്ങളെയും കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. മലയാളി താരം സഞ്ജു സാംസൺ ഇത് രണ്ടാം തവണയാണ് ഓസ്ട്രേലിയയിൽ T20 പരമ്പര കളിക്കുന്നത്. ഓപ്പണിംഗ് റോളിൽ തിളങ്ങിയിരുന്ന സഞ്ജുവിനെ ഇന്ത്യ മധ്യനിരയിലേക്ക് മാറ്റിയിരുന്നു. ഏഷ്യ കപ്പിൽ മധ്യനിരയിൽ ബാറ്റ് ചെയ്ത സഞ്ജുവിന് ഈ റോള് തന്നെയാകും ഓസ്ട്രേലിയയിലും ലഭിക്കുക എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഇതോടെ സഞ്ജുവിന് മുന്നിൽ 3 വെല്ലുവിളികളാണുള്ളത്. ഒന്നാമത്തെ വെല്ലുവിളി ഫിനിഷർ റോളിൽ മികവ് പുറത്തെടുക്കുക എന്നതാണ്. സഞ്ജു 5-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാനാണ് സാധ്യത. ഈ റോളിൽ കളിക്കുമ്പോൾ ഫിനിഷർ എന്ന നിലയിൽ താരം മികവ് പുറത്തെടുക്കേണ്ടതായി വരും. അതായത് നിർണായക മത്സരങ്ങളിൽ പുറത്താകാതെ തന്നെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഞ്ജുവിന് സാധിക്കണം. ഇക്കാര്യത്തിൽ സഞ്ജു ഇനിയും മികവ് തെളിയിക്കേണ്ടതായുണ്ട്. 49 T20 മത്സരങ്ങളാണ് സഞ്ജു അന്താരാഷ്ട്ര തലത്തിൽ കളിച്ചത്. ഇതിൽ 9 തവണയാണ് സഞ്ജു പുറത്താകാതെ നിന്നത്. പല റോളുകളിലും സഞ്ജു കളിച്ചിട്ടുണ്ടാകാം എന്നതിനാൽ ഈ കണക്കിന് വലിയ പ്രസക്തിയില്ല. എങ്കിലും മധ്യനിരയിലേക്ക് വരുമ്പോൾ ഫിനിഷർ എന്ന നിലയിൽ സഞ്ജു മികവ് പുറത്തെടുക്കേണ്ടതായി വരും. മധ്യനിരയിൽ ടീമിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വിജയത്തിലേക്ക് എത്തിക്കാനുള്ള കഴിവ് സഞ്ജു തെളിയിക്കേണ്ടതുണ്ട്. ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെതിരെ ഇത്തരമൊരു അവസരം സഞ്ജുവിന് ലഭിച്ചെങ്കിലും അത് മുതലാക്കാൻ സാധിച്ചിരുന്നില്ല. അതേസമയം തിലക് വർമ്മ ഈ റോൾ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഓസീസ് പരമ്പരയിൽ ടീമിനായി ഫിനിഷർ റോളിൽ സഞ്ജു കഴിവ് തെളിയിക്കണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, മധ്യനിരയിൽ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ കഴിവുള്ള താരമാണ് സഞ്ജു. ഓപ്പണർ റോളിൽ കളിച്ചപ്പോൾ സഞ്ജുവിന്റെ ബാറ്റിംഗ് പ്രഹരശേഷി 145-നും 182-നും ഇടയിലാണ്. അതായത് ടോപ്പ് ഓർഡറിൽ ഉയർന്ന പ്രഹരശേഷിയിൽ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മധ്യനിരയിലേക്ക് എത്തുമ്പോൾ സഞ്ജുവിന്റെ പ്രഹരശേഷിയിൽ വലിയ കുറവുണ്ടാകുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മധ്യനിരയിൽ കളിക്കുമ്പോഴും സഞ്ജു കൂടുതൽ ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ കളിക്കേണ്ടതായുണ്ട്. എന്നാൽ ഇതിന് സഞ്ജുവിന് പലപ്പോഴും സാധിക്കുന്നില്ല. മധ്യനിരയിലെ സഞ്ജുവിന്റെ പ്രഹരശേഷി 124-ന് താഴെയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഓസ്ട്രേലിയൻ പരമ്പരയിലൂടെ സഞ്ജു മധ്യനിരയിലെ സ്ട്രൈക്ക് റേറ്റ് ഉയർത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം സഞ്ജുവിന് മികച്ച കാമിയോകൾ കളിക്കാനാകണം എന്നതാണ്. 5-ാം നമ്പറിൽ കളിക്കുമ്പോൾ മിക്കപ്പോഴും 13 ഓവറിന് ശേഷമാവും ബാറ്റ് ചെയ്യേണ്ടി വരിക. കൂടാതെ ഡെത്ത് ഓവറുകളിലും ബാറ്റ് ചെയ്യേണ്ടതായി വരും. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന് ശ്രദ്ധേയമായ കാമിയോകൾ കാഴ്ചവെക്കാൻ സാധിക്കേണ്ടതായുണ്ട്. കുറഞ്ഞ പന്തുകളിൽ നിന്ന് കൂടുതൽ റൺസ് നേടി ടീമിനെ മികച്ച സ്കോറിലേക്ക് ഉയർത്തുന്ന പ്രകടനം മധ്യനിര താരമെന്ന നിലയിൽ സഞ്ജു നടത്തണം. ഇത് തന്നെയാണ് സഞ്ജുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് അടുത്തിടെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് വ്യക്തമാക്കിയിരുന്നു. ഏഷ്യാ കപ്പിൽ സാഹചര്യം വ്യത്യസ്തമായിരുന്നു എന്നതുകൊണ്ട് തന്നെ ബാറ്റിംഗിൽ ഇന്ത്യ പതിവ് ശൈലിയിൽ കളിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഓസ്ട്രേലിയയിൽ സഞ്ജുവിന്റെ പ്രകടനം എല്ലാവരും ഉറ്റുനോക്കുമെന്ന് ഉറപ്പാണ്. സഞ്ജു സാംസന്റെ സ്ഥിരതയാണ് എല്ലാ കാലത്തും ചർച്ചയാകുന്ന മറ്റൊരു കാര്യം. ഇതും സഞ്ജു തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. വിക്കറ്റ് കീപ്പർ റോൾ ലക്ഷ്യമിട്ട് ജിതേഷ് ശർമ്മയും ധ്രുവ് ജുറലും ഇഷാൻ കിഷനുമെല്ലാം കാത്തിരിക്കുന്നതിനാൽ തന്നെ സഞ്ജുവിന് മുന്നിൽ വെല്ലുവിളികൾ ഏറെയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.